Welcome to Renus P S C Zone. നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കാം. ഒക്കാസ്പീഡിയയുടെ നോട്ട്സ് ആണ്, അതിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്ത നോട്ട്സ് ആണ് പറയുന്നത്. നമുക്കൊന്നിച്ച് പഠിക്കാം. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വന്നത് പാപ്പനംകോട്, തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് കരിക്കകം, തിരുവനന്തപുരം, പാർവതി പുത്തനാറിന് കുറുകെ. സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമായി വരുന്നത് വെള്ളായണി കിരീടം പാലം, തിരുവനന്തപുരം. വിനോദ സഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് ശംഖുമുഖം, തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്ത് നന്ദിയോട്, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ജില്ലാ മോഡൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വരുന്നത് കടകംപള്ളി, തിരുവനന്തപുരം. കേരളത്തിൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് ആദ്യമായി സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിച്ച ജില്ല പൂജപ്പുര, തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ ആധാർ പരാതി പരിഹാര കേന്ദ്രം നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. എന്താണ്? ആദ്യ ആധാർ പരാതി പരിഹാര കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ താളിയോല മ്യൂസിയം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് അരിപ്പ, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് തോന്നയ്ക്കൽ. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തോന്നയ്ക്കൽ. കേരളത്തിൽ ആദ്യമായി കെ എസ് ആർ ടി സിയുടെ open roof double decker service ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ല. കെ എസ് ആർ ടി സിയുടെ ആദ്യത്തെ എന്താണ് open roof double decker service ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യത്തെ digital university the Kerala University of Digital Science and Innovation Technology, Pallippuram. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എവിടെയാണ്? പള്ളിപ്പുറത്ത് the Kerala University of Digital Science and Innovation Technology. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ സീ ഫുഡ് റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആഴാകുളത്ത്. എന്താണ്? സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിലെ കേരളത്തിലെ ആദ്യ സീ ഫുഡ് റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് ആഴാകുളം, തിരുവനന്തപുരം. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി സർവീസ് കേരള സവാരി ആദ്യമായി ആരംഭിച്ചത് തിരുവനന്തപുരം. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി സർവീസ് ഏതാണ്? കേരള സവാരി. അത് ആരംഭിച്ചത് തിരുവനന്തപുരം. കേരളത്തിലെ നവോത്ഥാന പഠന മ്യൂസിയം നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ നവോത്ഥാന പഠന മ്യൂസിയം നിലവിൽ വന്നത് എവിടെ? തിരുവനന്തപുരം.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് പുല്ലമ്പാറ പഞ്ചായത്ത്, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറ പഞ്ചായത്ത്, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് ആണെങ്കിലോ കിളിമാനൂർ, തിരുവനന്തപുരം. ഗ്രാമപഞ്ചായത്ത് പുല്ലമ്പാറ തിരുവനന്തപുരം, ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ തിരുവനന്തപുരം. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. അപ്പോൾ ഡിജിറ്റൽ സാക്ഷരത ചോദിച്ചാൽ ഗ്രാമപഞ്ചായത്താണെങ്കിൽ പുല്ലമ്പാറ പഞ്ചായത്ത് തിരുവനന്തപുരം, ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ കിളിമാനൂർ തിരുവനന്തപുരം, നഗരസഭ ചോദിച്ചാൽ കൊട്ടാരക്കര കൊല്ലം. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കര എഞ്ചിനീയറിംഗ് കോളേജ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിച്ച നഗരസഭ കൊട്ടാരക്കര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ International Ship and Port Facility Security Code certificate ലഭിച്ച കേരളത്തിലെ തുറമുഖങ്ങളാണ് കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ, വിഴിഞ്ഞം. എന്താണ്? International Ship and Port Facility Security Code certificate ലഭിച്ച കേരളത്തിലെ തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ, തിരു സോറി വിഴിഞ്ഞം വിഴിഞ്ഞം തിരുവനന്തപുരം. കേരളത്തിലെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡായി മാറുന്നത് കലുങ്ങുമുകൾ പുനലൂർ. എന്താണ്? കേരളത്തിലെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡായി മാറുന്നത് കലുങ്ങുമുകൾ പുനലൂർ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? കൊല്ലം. ഇന്ത്യയിലാദ്യമായി മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് കൊല്ലം ജില്ലയിലാണ്. രണ്ടാമത് കണ്ണൂർ. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ. രണ്ടാമത് കണ്ണൂർ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം. നമ്മൾ നേരത്തെ പറഞ്ഞത് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം. The citizen എന്ന ക്യാമ്പയിൻ വഴിയാണ് കൊല്ലം സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി മാറിയത്. ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് കുളത്തുപുഴ കൊല്ലം. അപ്പോൾ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് കുളത്തുപുഴ കൊല്ലം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബയോമൈനിങ് പദ്ധതി ആരംഭിച്ചത് കുഴിപ്പുഴ കൊല്ലം. എവിടാണ്? കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബയോമൈനിങ് പദ്ധതി ആരംഭിച്ചത് കുരിപ്പുഴ കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ പുസ്തക ഗ്രാമം പെരുങ്കുളം പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യ പുസ്തക ഗ്രാമം പെരുങ്കുള പത്തനംതിട്ട. സംസ്ഥാനത്ത് ആദ്യമായി തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസം, പത്തനംതിട്ട. സംസ്ഥാനത്ത് ആദ്യമായി തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസം, പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ വനം മ്യൂസിയം നിലവിൽ വന്നത് കുളത്തുപുഴ. കേരളത്തിലെ ആദ്യ വനം മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കുളത്തുപുഴ. കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് ചേർത്തല. കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് ചേർത്തല. കടൽ തീരങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന രാജ്യത്തെ ആദ്യ പഞ്ചായത്ത് കടലുണ്ടി. കടൽ തീരങ്ങളുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന രാജ്യത്തെ ആദ്യ panchayat Kadalundi. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യ collectorate Kottayam. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യ കളക്ടറേറ്റ് കോട്ടയം, രണ്ടാമത് തിരുവനന്തപുരം. രാജ്യത്തെ ആദ്യത്തെ അക്ഷര മ്യൂസിയം സ്ഥാപിതമാകുന്ന നഗരം കോട്ടയം. രാജ്യത്തെ ആദ്യത്തെ അക്ഷര മ്യൂസിയം സ്ഥാപിതമാകുന്നത് കോട്ടയം. ഇന്ത്യയിലെ ആദ്യ വിശപ്പുരഹിത ജില്ല കോട്ടയം. ഇന്ത്യയിലെ ആദ്യ വിശപ്പുരഹിത ജില്ല എവിടെയാണ്? കോട്ടയം. ഇന്ത്യയിലെ ആണ് ആദ്യ വിശപ്പുരഹിത ജില്ല കോട്ടയം. കേരള ടൂറിസത്തിന്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത് മറവൻതുരുത്ത്. കേരള ടൂറിസത്തിന്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി എവിടെയാണ്? മറവൻതുരുത്ത്. കേരളത്തിൽ ഗോത്രഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഇടുക്കി. കേരളത്തിൽ ഗോത്രഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഇടുക്കി. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത് തുടങ്ങനാട്, മുട്ടം, തൊടുപുഴ. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത് തുടങ്ങനാട്, മുട്ടം, തൊടുപുഴ. സംസ്ഥാനത്തെ ആദ്യ പന്നൽ ഉദ്യാനം ഹെർബേറിയം നിലവിൽ വരുന്നത് രാജമല. സംസ്ഥാനത്തെ ആദ്യ പന്നൽ ഉദ്യാനം ഹെർബേറിയം നിലവിൽ വരുന്നത് രാജമല. ലബോറട്ടറിയിൽ ഉൽപ്പാദിപ്പിച്ച കൃത്രിമ ഭ്രൂണത്തിലൂടെ രാജ്യത്താദ്യമായി വെച്ചൂർ പശു പിറന്നത് മാട്ടുപ്പെട്ടി. ലബോറട്ടറിയിൽ ഉൽപ്പാദിപ്പിച്ച കൃത്രിമ ഭ്രൂണത്തിലൂടെ രാജ്യത്താദ്യമായി വെച്ചൂർ പശു പിറന്നത് മാട്ടുപ്പെട്ടി. കാന്റിലിവർ മാതൃകയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ചില്ലുപാലം സ്ഥിതി ചെയ്യുന്നത് Vagamon adventure park, Kolahalammedu. Cantilever മാതൃകയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ചില്ലുപാലം സ്ഥിതി ചെയ് സ്ഥിതി ചെയ്യുന്നത് വാഗമൺ അഡ്വഞ്ചർ പാർക്ക്, കോലാഹലമേട്. കേരള തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്രപൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രം, ഇടുക്കി. കേരള തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്രപൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രം, ഇടുക്കി. കേരള സർക്കാരിന്റെ കുടിയേറ്റ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. കേരള സർക്കാരിന്റെ കുടിയേറ്റ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് ചിന്നക്കനാൽ, മൂന്നാർ. കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് ചിന്നക്കനാൽ, മൂന്നാർ. കേരളത്തിലെ ആദ്യ വിധവ സൗഹൃദ നഗരസഭ കട്ടപ്പന, ഇടുക്കി. കേരളത്തിലെ ആദ്യ വിധവ സൗഹൃദ നഗരസഭ എവിടാ? കട്ടപ്പന, ഇടുക്കി.
കേരളത്തിലെ കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം കാന്തല്ലൂർ, ഇടുക്കി. കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം എവിടെയാണ്? കാന്തല്ലൂർ, ഇടുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഉദ്ഘാടനം ചെയ്ത പ്രതിമ ഏത് മലയാള കവിയുടേതാണ്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന്റെ പ്രതിമ എവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്? എറണാകുളം മറൈൻ ഡ്രൈവിൽ. രണ്ട് ക്വസ്റ്റ്യനും മാറി പഠിച്ചോണം, എങ്ങനെ വേണോ ചോദിക്കാം. ഇന്ത്യയിലെ ആദ്യ കൺസ്ട്രക്ഷൻ ഇന്നവേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് കൊച്ചി. ഇന്ത്യയിലെ ആദ്യ കൺസ്ട്രക്ഷൻ ഇന്നവേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് കൊച്ചി. കേരളത്തിലെ ആദ്യ അഡ്വാൻസ്ഡ് ന്യൂറോ എൻഡോസ്കോപ്പി സെന്റർ ആരംഭിച്ചത് അമൃത ഹോസ്പിറ്റൽ, കൊച്ചി. കേരളത്തിലെ ആദ്യ അഡ്വാൻസ്ഡ് ന്യൂറോ എൻഡോസ്കോപ്പി സെന്റർ ആരംഭിച്ചത് അമൃത ഹോസ്പിറ്റൽ, കൊച്ചി. രാജ്യത്തെ ആദ്യ ഗ്രാഫീൻ ഇന്നവേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത് കളമശ്ശേരി. രാജ്യത്തെ ആദ്യ ഗ്രാഫീൻ ഇന്നവേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത് കളമശ്ശേരി. കേരളത്തിലെ ആദ്യ പാചകവാതക ഇറക്കുമതി ടെർമിനൽ നിലവിൽ വരുന്നത് പുതുവൈപ്പ്. കേരളത്തിലെ ആദ്യ പാചകവാതക ഇറക്കുമതി ടെർമിനൽ നിലവിൽ വരുന്നത് പുതുവൈപ്പ്. ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരുന്നത് കൊച്ചി. ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരുന്നത് കൊച്ചി. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം സ്ഥിതി ചെയ്യുന്നത് ആലുവ. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം സ്ഥിതി ചെയ്യുന്നത് ആലുവ. കേരളത്തിലെ ആദ്യ free trade warehousing zone നിലവിൽ വരുന്നത് എറണാകുളം. കേരളത്തിലെ ആദ്യ free trade ware how warehousing zone നിലവിൽ വരുന്നത് എറണാകുളം. കേരളത്തിലെ ആദ്യ പൈതൃക beach Azhikode Munakkal dolphin beach Thrissur. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യ പൈതൃക beach Azhikode Munakkal dolphin beach Thrissur. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ നിലവിൽ വരുന്നത് ചേരമാൻ ജുമാ മസ്ജിദ്, കൊടുങ്ങല്ലൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ നിലവിൽ വരുന്നത് ചേരമാൻ ജുമാ മസ്ജിദ്, കൊടുങ്ങല്ലൂർ. സംസ്ഥാനത്തെ ആദ്യ കനാൽ ജല വൈദ്യുത കേന്ദ്രം നിലവിൽ വന്ന സ്ഥലം കമ്പാലത്തറ. സംസ്ഥാനത്തെ ആദ്യ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വന്ന സ്ഥലം കമ്പാലത്തറ. കേരളത്തിലെ ആദ്യ നാപ്കിൻ സംസ്കരണ സംവിധാനം നിലവിൽ വരുന്നത് പാലക്കാട്. കേരളത്തിലെ ആദ്യ നാപ്കിൻ സംസ്കരണ സംവിധാനം നിലവിൽ വരുന്നത് പാലക്കാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട്. കേരളത്തിൽ ആദ്യമായാണ് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ അല്ലേ? ആദ്യമായിട്ട് ആണ് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നത്. അതെവിടാ? പാലക്കാട്. കേരളത്തിലെ ആദ്യ ട്രൈബൽ താലൂക്ക് നിലവിൽ വരുന്നത് അട്ടപ്പാടി. കേരളത്തിലെ ആദ്യ ട്രൈബൽ താലൂക്ക് നിലവിൽ വന്നത് അട്ടപ്പാടി. സംസ്ഥാനത്തെ ആദ്യ ഡിജിറ്റൽ പട്ടയ വിതരണം നടത്തുന്ന ജില്ല മലപ്പുറം. സംസ്ഥാനത്തെ ആദ്യ ഡിജിറ്റൽ പട്ടയ വിതരണം നടത്തുന്ന ജില്ല മലപ്പുറം. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. സംഗീത നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ നഗരം ഗ്വാളിയോർ. സംഗീത നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ നഗരം ഗ്വാളിയോർ. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ കോഴിക്കോട്. ഇൻ സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ കോഴിക്കോട്. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വരുന്നത് കുറ്റിപ്പുറം. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വരുന്നത് കുറ്റിപ്പുറം. ഇന്ത്യയിൽ ആദ്യമായി അവയവമാറ്റ ശസ്ത്രക്രിയക്കായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന പേരിൽ സംസ്ഥാന സർക്കാർ സ്ഥാപനം നിലവിൽ വരുന്ന ജില്ല കോഴിക്കോട്. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി അവയവമാറ്റ ശസ്ത്രക്രിയക്കായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന പേരിൽ സംസ്ഥാന സർക്കാർ സ്ഥാപനം നിലവിൽ വരുന്ന ജില്ല കോഴിക്കോട്. സംസ്ഥാന ആദ്യ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമാകുന്നത് കോഴിക്കോട്. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഫിലിം സൊസൈറ്റി അറിയപ്പെടുക. സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമാകുന്നത് കോഴിക്കോട്. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഫിലിം സൊസൈറ്റി അറിയപ്പെടുക. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ കുടുംബ കോടതി. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ കുടുംബ കോടതി കോഴിക്കോട്. പ്രത്യേക കോടതി മുറി അറിയപ്പെടുന്നത് സ്വപ്നക്കൂട്. ഇങ്ങനെ ഇതിന്റെ പ്രത്യേ ഈ പ്രത്യേക കോടതി മുറി അറിയപ്പെടുന്ന എന്ത് പേരിലാണ്? സ്വപ്നക്കൂട്. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോക്സോ കോടതി നിലവിൽ വരുന്നത് കൊച്ചി. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോക്സോ കോടതി നിലവിൽ വരുന്നത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുവർണ ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുവർണ ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യ സർക്കാർ സർഫിംഗ് സ്കൂൾ നിലവിൽ വന്നത് ബേപ്പൂർ. കേരളത്തിലെ ആദ്യ സർക്കാർ സർഫിംഗ് സ്കൂൾ നിലവിൽ വന്നത് ബേപ്പൂർ. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയ ആദ്യത്തെ higher secondary school Government Girls Higher Secondary School Balussery. എന്താണ്? ജനറൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയ ആദ്യത്തെ higher secondary school Government Girls Higher Secondary School Balussery. രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. കേന്ദ്ര കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ല വയനാട്. കേന്ദ്ര കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ല വയനാട്.
മികച്ച കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ പഞ്ചായത്ത് മീനങ്ങാടി. മികച്ച കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ പഞ്ചായത്ത് മീനങ്ങാടി. മുൻ കേരള മുഖ്യമന്ത്രിയായ ഇ കെ നായനാരുടെ പേരിൽ മ്യൂസിയം വരു നിലവിൽ വരുന്നത് ബർണശ്ശേരി. മുൻ കേരള മുഖ്യമന്ത്രിയായ ഇ കെ നായനാരുടെ പേരിൽ മ്യൂസിയം നിലവിൽ വരുന്നത് ബർണശ്ശേരി. കേരളത്തിൽ ആദ്യമായി ജയിലുകളോട് ചേർന്ന് പെട്രോൾ പമ്പ് സ്ഥാപിച്ചത് വിയ്യൂർ ജയിൽ, തൃശൂർ. കേരളത്തിൽ ആദ്യമായി ജയിലുകളോട് ചേർന്ന് പെട്രോൾ പമ്പ് സ്ഥാപിച്ചത് എവിടെയാണ്? വിയ്യൂർ ജയിൽ. പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബില്ല് പാസാക്കിയ സംസ്ഥാനം കേരളം. പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനം കേരളം. സംസ്ഥാന സർക്കാർ പാസാക്കിയ പൊതുജന ആരോഗ്യ ബില്ലാണ് പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയത്.